ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മലരും അതേപോലെ തന്നെ ചന്ദ്രികയും ആ വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പൊ ചന്ദ്രികയോട് മലര് പറയുകയാണ്, ഞാൻ സിദ്ധുവിനൊന്ന് കണ്ടിട്ട് വരട്ടെ അമ്മയെന്ന്. ഇത് കേട്ട് ചന്ദ്രികയാണെങ്കിൽ വേണ്ട, നീ ഇപ്പൊ സിദ്ധുവിനൊന്നും കാണാനായിട്ട് പോകണ്ട മലർ, നീ ഇവിടുത്തെ നിൽക്ക്, എന്തിനിപ്പോ സിദ്ധുവിനെ കാണുന്നത്, ഇനിയും സമയമൊക്കെ ഉണ്ടല്ലോ. ഇല്ല, എനിക്കെന്നാലും സിദ്ധുവിനെ കാണണം, ഇതുവരെ വന്നിട്ട് സിദ്ധുവിനെ കണ്ടില്ലല്ലോ, സിദ്ധുവിനെ കാണാൻ എനിക്കിഷ്ടം എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചവിടെ നിന്ന് ഓടിപ്പോവുകയാണ്. അപ്പോഴേക്കും സിദ്ധു വണ്ടി എടുത്തിട്ട് പുറപ്പെടുകയാണ്. പക്ഷെ ഇവർ വന്ന കാര്യം ഇതുവരെയായിട്ട് സിദ്ധുവിന് അറിയില്ല. അപ്പോൾ വണ്ടിയുടെ പിന്നാലെയാണെങ്കിൽ മലർ സിദ്ധു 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 എന്നും വിളിച്ചുകൊണ്ട് നേരെ ഓടി ഓടി ചെല്ലുകയാണ്. സിദ്ധു ആണെങ്കിൽ കേൾക്കുന്നില്ല. പെട്ടെന്ന് സിദ്ധു കണ്ണാടി കൂടി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും മലർ ഓടി വന്ന ആ രംഗം സിദ്ധു കാണുകയാണ്. അപ്പൊ സിദ്ധു മലരോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വണ്ടി നിർത്തുകയാണ്. വണ്ടി നിർത്തി നേരെ മലരുടെ അടുത്തേക്ക് ഓടി ചെല്ലുകയാണ്. മലർ മോൾ എപ്പോ വന്നു മലർ എന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ കെട്ടിപ്പിടിക്കുകയാണ്. ഞങ്ങൾ വന്നിട്ട് കുറച്ചു നേരമായി സിദ്ധു, ഞാൻ സിദ്ധുവിനെ കാണാൻ വേണ്ടി ഓടി വന്നതാണ്. ദേ ഈ പാവയില്ലേ, ഈ പാവ ഞാൻ സിദ്ധുവിനെ വേണ്ടി കൊണ്ടുവന്നാണ് സിദ്ധു, എങ്ങനെയുണ്ട് സിദ്ധു എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ കൊച്ചാണെങ്കിൽ കരയുന്നുണ്ട്. അപ്പോൾ കൊച്ചിൻ്റെ കരച്ചിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു കണ്ണീരൊക്കെ തുടച്ചു കൊടുത്ത് ആശ്വസിപ്പിക്കുകയാണ്. ആഹാ, നല്ല പാവയാണല്ലോ, സിദ്ധുവിന് ഒത്തിരി ഇഷ്ടമായി. സിദ്ധു, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇനിയും എന്നെ നാട്ടിലേക്ക് അമ്മ കൊണ്ടുപോകുമോ? ഇല്ല മോളെ, ഇനി ഒരിക്കലും മോളെ അമ്മ നാട്ടിലേക്ക് കൊണ്ടുപോകില്ല, അതിനുവേണ്ടിയാണല്ലോ സിദ്ധു ഇത്രയ്ക്കും ത്യാഗം ചെയ്തത് എന്ന് സിദ്ധു പറയുകയാണ്. അപ്പോൾ മലർക്കൊന്നും മനസ്സിലാവുന്നില്ല സിദ്ധു പറയുന്നു. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രിക ഈ കാഴ്ച കാണുന്നത്. കൊച്ചിനെ നിറയെ ഉമ്മ വെക്കുകയാണ് സിദ്ധു, സിദ്ധുവിനെ നിറയെ ഉമ്മ വെക്കുകയാണ് മലരും. അപ്പോൾ ഇവർ രണ്ടുപേരും ഭയങ്കര സ്നേഹപ്രകടനം നടത്തുകയാണ്. പക്ഷെ സിദ്ധു പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ദേ ചന്ദ്രിക നിൽക്കുന്നു. അപ്പോൾ ചന്ദ്രികയ്ക്ക് ആകെ വെപ്രാളം തോന്നുകയാണ്. അങ്ങനെ ചന്ദ്രിക നേരെ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ സിദ്ധുവും ചന്ദ്രികയും കൂടി ഇന്ന് സംസാരിക്കുകയാണ്. സാർ, സാറിനോട് ഒരുപാട് നന്ദിയുണ്ട് സാർ. കാരണം മേഘയെ കല്യാണം കഴിക്കാമെന്ന് സാർ എല്ലാവരോടും പറഞ്ഞല്ലോ, അതിൽ വളരെയേറെ നന്ദിയുണ്ട് സാർ എന്നും പറയുകയാണ്. അപ്പോഴാണ് അവിടുത്തെ ആ മുത്തശ്ശി ഇറങ്ങി വരുന്നത്. അപ്പം മുത്തശ്ശി ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നത് കാണുകയാണ്. പക്ഷെ എന്താണ് സംസാരിക്കുന്നവർ കേൾക്കുന്നില്ല. അപ്പൊ ഇവർ രണ്ടുപേരും ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കുന്നതും ഈ ചന്ദ്രികയുടെ മുഖം വല്ലാത്ത വിഷമത്തിൽ പോകുന്നതും അതേപോലെ തന്നെ സിദ്ധുവിന്റെ മുഖവും വിഷമത്തിൽ പോകുന്ന ആ കാര്യങ്ങളൊക്കെ കാണുകയാണ്. സാർ, ഇനി ഒരിക്കലും സാറിന്റെ മനസ്സ് മാറ്റാനായിട്ട് പാടില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനും മലരും ഇങ്ങോട്ട് വന്നത്. സാറിൻ്റെ മനസ്സിൽ നിന്നും ജീവിതത്തിൽ നിന്നുമൊക്കെ എന്നെ ഇല്ലാതാക്കണം സാർ, എന്നാലേ സന്തോഷത്തോടെ ജീവിക്കാനായിട്ട് പറ്റുള്ളൂ. സാറും മേഘയും ഉറപ്പായിട്ട് സന്തോഷത്തോടെ ജീവിക്കും, നിങ്ങൾ തമ്മിലാണ് ചേരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രിക അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ ചന്ദ്രിക അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും സിദ്ധു കണ്ണീരൊക്കെ തുടക്കുകയാണ്. അപ്പോൾ ഈ കണ്ണീര് തുടക്കുന്ന ആ രംഗം ഈ മുത്തശ്ശി കാണുകയാണ്. അപ്പൊ മുത്തശ്ശി ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കുമേ ഇതെന്താ സിദ്ധുവിന് എന്ത് പറ്റി, ഇവർ രണ്ടുപേരും കാര്യമായിട്ട് എന്തൊക്കെയാണല്ലോ സംസാരിച്ചത്, ഇവരുടെ ഇടയിൽ എന്താണ് സംഭവിക്കുന്നത്, സിദ്ധു കരയുന്നുണ്ടല്ലോ, അതിന് മാത്രം എന്താണ് ഇവർ തമ്മിലുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ഈ മുത്തശ്ശി ഭയങ്കര പറച്ചിലാണ്. അങ്ങനെ സിദ്ധു വണ്ടി കയറി പോവുകയും ചെയ്യാണ്. പിന്നീട് കാണിക്കുന്നത് സിദ്ധുവിന്റെ വീട്ടില് പൂജക്കുള്ള സാധനങ്ങളെല്ലാം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് ചന്ദ്രികയും അതേപോലെ തന്നെ മലരും കൂടി ചേർന്ന്. ഏതായാലും കല്യാണത്തിന്റെ പന്തലിടാനുള്ള ആ കാല് ഇടേണ്ടതാണ്. അപ്പൊ അതിനുള്ള പൂജകളെല്ലാം എളുപ്പം കഴിയണം. അങ്ങനെ അവിടെ കുഴികളെല്ലാം കുഴിക്കുകയാണ്. പൂജ സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ്. എല്ലാവരും പൂജകളും തുടങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ പൂജാരിയാണെങ്കിൽ മേഘയോടും അതേപോലെ തന്നെ സിദ്ധുവിനോടും വരാനായിട്ട് പറയുകയാണ്. അങ്ങനെ മേഘ വരികയാണ്. മേഘ നല്ല സുന്ദരിയായിട്ട് സന്തോഷത്തോടു കൂടി തന്നെയാണ് വരുന്നത്. അപ്പോൾ ചെക്കനെ കാണാതിരുന്നു കഴിഞ്ഞപ്പോഴേക്കും ഇതെന്താ കല്യാണ ചെറുക്കൻ വന്നില്ലേ, കല്യാണ ചെറുക്കനോടും വരാനായിട്ട് പറയൂ എന്ന് പറയുകയാണ്. അപ്പോൾ സിദ്ധുവിന്റെ അനിയത്തിയോട് പറയുകയാണ്, എന്താണ് ചേട്ടൻ വന്നില്ലേ, ചേട്ടനെ വിളിച്ചോണ്ട് വരൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചേട്ടനെ വിളിക്കാനായിട്ട് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു സിദ്ധു. പക്ഷേ സിദ്ധുവിന്റെ മുഖത്ത് ഒരു സന്തോഷവുമില്ല. ചന്ദ്രികയാണെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ സിദ്ധുവിനോടും അതേപോലെ തന്നെ മേഘയോടും പറയുകയാണ്, കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കാനായിട്ട് ഈ പൂജാരി പറയുകയാണ്. അങ്ങനെ സിദ്ധു അത് കേട്ട പാവം പോലും നടിക്കാതെ വല്ലാത്ത സങ്കടത്തിൽ നിൽക്കുകയാണ്. അപ്പൊ മേഘ, ഇതെന്താ സിദ്ധു, പൂജാരി പറഞ്ഞത് കേട്ടില്ലേ, സിദ്ധു ഇങ്ങോട്ട് വന്നേ, സിദ്ധു നേരെ കിഴക്കോട്ട് തിരിഞ്ഞ് നിൽക്കുക, നമ്മളോടല്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഇവ രണ്ടുപേരും കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടെ നിൽക്കുമ്പോഴും സിദ്ധുവിന്റെ മനസ്സിൽ ഒരു സന്തോഷവുമില്ല. അങ്ങനെ അവർ കിഴക്കോട്ട് നിന്നിങ്ങനെ പ്രാർത്ഥിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ മഹേന്ദ്രനൊരു കോള് വരുന്നത്. അപ്പൊ മഹേന്ദ്രനൊരു കോള് വന്നു കഴിഞ്ഞ് മഹേന്ദ്രൻ ആ കോളുമായിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ പൂജാരിയാണെങ്കിൽ ഭയങ്കര പൂജയാണ്. അപ്പൊ സിദ്ധുവിന്റെ ആ മുഖം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മേഘ ചോദിക്കുകയാണ്, എന്താ സിദ്ധു, എന്തു പറ്റി, നീ വല്ലാതിരിക്കുന്നല്ലോ, നിന്റെ മുഖത്ത് എന്താണൊരു സങ്കടം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കേ ഒന്നുമില്ല മേഘ, ഒന്നുമില്ല. അപ്പൊ ചന്ദ്രിക ഇടക്കിടക്ക് നോക്കുന്നുണ്ട്, ചന്ദ്രികയും സിദ്ധു ഇടക്കിടക്ക് നോക്കുന്നുണ്ട്. അങ്ങനെ ഏതായാലും ഇനി അതിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് 7 അരമണികൾ ഇട്ടോളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എല്ലാവരും അതിൽ കൊണ്ടുവന്ന് അരമണികൾ ഇടുകയാണ്. അപ്പോൾ ഈ മഹേന്ദ്രന് കോള് വന്നിട്ട് മഹേന്ദ്രനിൽ നിന്നും ഭയങ്കര സംസാരം. കാരണം മകൾ സ്വന്തം മകൾ ആരാണെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി ഈ മായ എന്ന് പറഞ്ഞൊരു പെണ്ണിനെ ഏൽപ്പിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ ഇയാൾ ചോദിക്കുകയാണ്, മായ എന്തായി മായ കാര്യങ്ങൾ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. ആണോ, അങ്ങനെയാണോ സംഭവങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാൾ ഭയങ്കര സംസാരമാണ്. അപ്പോൾ ഇനി പന്തലിൻ്റെ കാല് വെക്കണം. അപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് വേണം പന്തലിൻ്റെ കാല് വെക്കാനായിട്ട്. കുടുംബത്തിലുള്ള എല്ലാവരും കൂടി ചേർന്ന് പിടിച്ച് പന്തലിൻ്റെ കാല് വെച്ചാൽ മാത്രമേ അത് ശുഭകരമായിട്ട് പോകുള്ളൂ എന്നും പറയുകയാണ്. അപ്പോൾ ഇത് കേട്ട നമ്മുടെ മഹേന്ദ്രന്റെ ഭാര്യയാണെങ്കിൽ ശേ, ഈ ഏട്ടൻ എന്തെടുക്കുകയാണത്, ഇതെന്താണ് ഈ സമയത്താണോ ഫോണ്? മകളുടെ കല്യാണത്തിന് പന്തൽ കാലിടുകയാണ്, ആ സമയത്ത് ആരോടാണ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം മുത്തശ്ശിയാണെങ്കിൽ ദേ നിന്റെ ഭർത്താവ് പോയി സംസാരിക്കുന്ന കണ്ടില്ലേ, ഇവിടെ ഒരു കാര്യങ്ങൾ നടക്കുകയാണ്, ആ സമയത്ത് പോയി നിന്റെ ഭർത്താവ് എന്തിനാ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്, ഭർത്താവിനെ വിളിച്ചോണ്ട് വാ എന്ന് പറയുകയാണ്. ശരി അമ്മേ എന്ന് പറഞ്ഞുകൊണ്ട് ഇയാളെ വിളിക്കാനായിട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ആ മോളെ കണ്ടെത്തിയോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടോണ്ട് വരികയായിരുന്നു മഹേന്ദ്രന്റെ ഭാര്യ. ഇത് കേട്ടതും ആകെ സ്തംഭിച്ചു നിൽക്കുകയാണ്. മോളെ കണ്ടെത്തിയെന്നോ, അതെന്താ മോളെ കണ്ടെത്തിയെന്നൊക്കെ ഇങ്ങനെ പറയുന്നത്, മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ്. മായ വിചാരിച്ചതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നടക്കുമെന്ന് എനിക്കറിയാം, ഏതായാലും കൊണ്ടുവരണം, അവളെ കൊണ്ടുവരണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് മഹേന്ദ്രൻ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും മഹേന്ദ്രന്റെ ഭാര്യ നിൽക്കുകയാണ്. ഇത് കണ്ട മഹേന്ദ്രന് ആകെ ടെൻഷൻ തോന്നുകയാണ്. ദൈവമേ ഇവളിനി വല്ലതും കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ്. എന്താ എന്നിങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏട്ടാ, ഏട്ടൻ ഇത് എന്തെടുക്കുക ഏട്ടാ, ആരോട് ഇത്ര നേരം സംസാരം? അത് എൻ്റെ ഒരു അഡ്വക്കേറ്റാണ്, അപ്പോൾ ആ അഡ്വക്കേറ്റിനോട് കുറച്ച് സംസാരിക്കുകയായിരുന്നു. അല്ല ഏട്ടൻ പറയുന്നുണ്ടല്ലോ ഏതൊരു പെൺകുട്ടിയെ കണ്ടെത്തി കൊടുക്കണമെന്നൊക്കെ, അതുകൊണ്ട് ഞാൻ ചോദിച്ചത്. എന്താ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് അതൊരു പ്രശ്നവും ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കൂട്ടുകാരൻ്റെ മോളെ കാണാതായി, അപ്പൊ മോളെ എത്രയും പെട്ടെന്ന് കണ്ടെത്തി കൊടുക്കണമെന്ന് ഞാൻ പറയുകയായിരുന്നു. വക്കീലിനോടാണേ സംസാരിച്ചത്. അന്ന് ഏട്ടൻ വാ അങ്ങോട്ട്, അവിടെ പന്തലിന്റെ കാലിടുകയാണ്, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വാ ഏട്ടാ, അതെ വന്നു എന്നും പറഞ്ഞ് ഇവര് നേരെ അങ്ങോട്ട് പോവുകയാണ്. എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ പന്തലിന്റെ കാല് പിടിക്കുകയാണ്. അപ്പോ ഈ സിദ്ധു മാറി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് എന്താ സിദ്ധു, സിദ്ധു മാറി നിൽക്കുന്നത് എന്താണ്, ഈ പന്തലിന്റെ കാലിൽ പിടിക്കാൻ പറയുന്നത് കേട്ടില്ലേ, പന്തലിന്റെ കാലിൽ പിടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് പന്തലിന്റെ കാലിൽ അപ്പൊ സിദ്ധു മനസ്സിലാ മനസ്സോടുകൂടി തന്നെ പിടിക്കണം. എല്ലാവരും ചേർന്ന് ആ കല്യാണ പന്തലിന്റെ കാലിടുകയാണ്. എല്ലാവരെയും പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ച് ആരതിയെ കുഴിയാണ്. ആരതിയെ കുഴിഞ്ഞ് എല്ലാവരും പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇനി എല്ലാവരും ചേർന്ന് ആ കല്യാണ പന്തലില് തൊട്ട് തൊഴുതോളൂ. അപ്പൊ സിദ്ധു തൊട്ട് തൊഴാതെ മാറി നിൽക്കുകയാണ്. തൊട്ട് തൊഴാതെ മാറി നിൽക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മേഘ, ഇതെന്താ സിദ്ധു തൊട്ട് തൊഴാതെ ഇങ്ങനെ മാറി നിൽക്കുന്നത്, പറയുന്നത് കേട്ടില്ലേ, ഇങ്ങ് വാ സിദ്ധു എന്ന് പറഞ്ഞുകൊണ്ട് സിദ്ധുവിനാണെങ്കിൽ കലിയും വരുന്നുണ്ട്. ചന്ദ്രിക അവിടെ തന്നെ നിൽക്കുകയാണല്ലോ. അപ്പൊ ചന്ദ്രികയെ വെച്ചതുകൊണ്ട് വേറൊരു പെണ്ണിന്റെ കൂടെ കല്യാണം നടക്കാനായിട്ട് പോവുകയും ചെയ്യാണ്. അപ്പൊ അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന് ആകെ സങ്കടം സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. അങ്ങനെ ആ പൂജകളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ചന്ദ്രികയോട്, ദേ ചന്ദ്രിക എല്ലാവർക്കും ജ്യൂസുകളും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കൂ ചന്ദ്രിക. ആ ശരി സാർ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രിക എല്ലാവർക്കും ജ്യൂസുകളും കാര്യങ്ങളും ഒക്കെ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്രിക വന്ന് വിളിക്കുകയാണ്, ചന്ദ്രിക ചില കാര്യങ്ങളുണ്ട്, നീ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് അങ്ങനെ ചന്ദ്രിക അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ ചന്ദ്രിക പൂജയ്ക്ക് വേണ്ടിയും അതേപോലെ തന്നെ അവരുടെ കൂടെ എല്ലാ കാര്യത്തിലും സഹകരിച്ചുകൊണ്ട് ഓരോരോ കാര്യങ്ങളും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെണ്ണിനെയും ചെറുക്കനെയും വിളിക്കാനായിട്ട് പറയുകയാണ്. അങ്ങനെ മേഘയെയും സിദ്ധുവിനെയും വിളിച്ചുകൊണ്ട് വരികയാണ്. സിദ്ധു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ട്. അപ്പൊ സിദ്ധു വരുമ്പോൾ ചന്ദ്രികയുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നില്ല, ചന്ദ്രികയെ തന്നെ നോക്കിക്കൊണ്ടാണ് വരുന്നത്. അപ്പൊ ചന്ദ്രികയെ നോക്കുന്നുണ്ട്. ചന്ദ്രികയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ തോന്നുകയാണ്. ദൈവമേ, ഇനിയും സിദ്ധു സാറിന്റെ മനസ്സ് മാറോ എന്നൊക്കെ ആലോചിച്ചിട്ട് ചന്ദ്രികയ്ക്ക് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ഇനി അങ്ങനെ മനസ്സ് മാറിക്കഴിഞ്ഞ് വേറെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അങ്ങനെ നാളെ കാണിക്കാനായിട്ട് പോകുന്നു പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സിദ്ധുവിന്റെയും അതേപോലെ തന്നെ ഈ മേഘയുടെയും കയ്യിലേക്ക് രണ്ട് ചരടുകൾ കെട്ടിക്കൊടുക്കുകയാണ്. കുറച്ച് ഒരു കഷ്ണം മഞ്ഞളിൽ ചരട് കെട്ടിക്കൊടുക്കുകയാണ്. അപ്പൊ ഈ ബന്ധം ദൃഢമാകാൻ വേണ്ടിയാണ് ആ ചരട് കെട്ടിക്കൊടുക്കാനായിട്ട് ഈ പൂജാരി പറയുന്നത്. അതിനിടയിൽ മാലയും ഇടുന്നുണ്ട്. ഇതെല്ലാം കണ്ടത് നമ്മുടെ ചന്ദ്രയുടെ മനസ്സിലും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും. അപ്പോൾ ഈ ചന്ദ്രികയെ നോക്കി നിൽക്കേ സിദ്ധുവിന്റെ കയ്യിൽ ഇങ്ങനെ ചരടൊക്കെ കെട്ടിക്കൊടുത്തിരിക്കുകയാണല്ലോ. അപ്പോൾ സിദ്ധു ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്ക് റൂമിൽ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിനായ കലി വരികയാണ്. ആ കയ്യിൽ നിന്ന് വെച്ചാൽ ആ മഞ്ഞൾ ചരടെടുത്ത് വലിച്ചെറിയാണ്. വലിച്ചെറിഞ്ഞ് നേരെ ചെന്ന് വീണത് നമ്മുടെ ചന്ദ്രികയുടെ കാലിന്റെ അരികിലാണ്. അപ്പോൾ ഇനി നാളെ എന്തായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്? അപ്പോൾ നാളത്തെ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.